സ്കൂൾ കായിക മത്സരങ്ങൾക്ക് സുബ്രതോ ഫുട്ബോളിന്റെ കിക്ക് ഓഫ്. പുതിയ അക്കാദമിക വർഷത്തെ കായിക മത്സരങ്ങൾ സുബ്രതോ മുഖർജി ഫുട്ബോൾ മത്സരത്തോടുകൂടി തുടക്കം കുറിച്ചു. ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന മത്സരത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം തൃശൂർ ശ്രീ കേരളവർമ്മ കോളേജ് ഗ്രൗണ്ടിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വി എസ് പ്രിൻസ് നിർവഹിച്ചു. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ശ്രീമതി അജിതകുമാരി എ കെ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ബിജു, ജില്ലാ സ്പോർട്സ് കോർഡിനേറ്റർ എ എസ് മിഥുൻ, റവന്യൂ ജില്ലാ സെക്രട്ടറി കെ കെ മജീദ് എന്നിവർ സംസാരിച്ചു. അണ്ടർ 17 ആൺകുട്ടികളുടെ വിഭാഗം സെമി ഫൈനൽ മത്സരത്തിൽ എപിഎച്ച്എസ്എസ് അളഗപ്പ കാലഡിയൻ സിറിയൻ ഹയർ സെക്കൻഡറി സ്കൂൾ തൃശൂരിനെയും government vocational higher secondary school Kunnamkulam CHSS school ചെന്ത്രാപ്പിന്നിയെയും നേരിടുമ്പോൾ, അണ്ടർ 15 വിഭാഗം ആൺകുട്ടികളുടെ ഒന്നാം സെമി ഫൈനലിൽ സെന്റ് ജോസഫ് എച്ച്എസ്എസ് മതിലകം സെന്റ് അഗസ്റ്റിൻ ഹയർ സെക്കൻഡറി school കുട്ടനെല്ലൂരിനെയും രണ്ടാം സെമി ഫൈനലിൽ എസ്ആർകെജിഎച്ച്എസ്എസ് പുറനാട്ടുകര ജിവിഎച്ച്എസ്എസ് കുന്നംകുളത്തെയും നേരിടും. ടൂർണമെന്റിൽ അണ്ടർ 17 പെൺകുട്ടികളുടെ വിജയ കിരീടം എസ്എൻവിഎച്ച്എസ്എസ് ആളൂരിനെ 1-0 എന്ന സ്കോറിൽ പരാജയപ്പെടുത്തിയ എൽബിഎസ്എം എച്ച്എസ്എസ് അവിട്ടത്തൂർ സ്വന്തമാക്കി. ഫൈനൽ മത്സരങ്ങളും സമ്മാനദാന ചടങ്ങും തൃശൂർ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കപ്പെടും.